ദേശീയപാതയിൽ കുട്ടിക്കാനം മുറിഞ്ഞപുഴയ്ക്ക് സമീപം ബൈക്ക് അപകടത്തിൽ യുവാവ് മരിച്ച സംഭവം വഴിത്തിരിവിലേക്ക്. യുവാവ് സഞ്ചരിച്ച ബൈക്കിൽ എതിരെ വന്ന പിക്കപ്പ് വാഹനമിടിച്ചാണ് അപകടം ഉണ്ടായതെന്ന് പീരുമേട് പോലീസ് കണ്ടെത്തി. അപകടത്തിനിടയാക്കിയ വാഹനം കസ്റ്റഡിയിലെടുക്കുകയും ഡ്രൈവറെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. തമിഴ്നാട് തേനി സ്വദേശിയായ സുരേഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. മുറിഞ്ഞപുഴ പുന്നയ്ക്കൽ വിഷ്ണുവാണ് അപകടത്തിൽ മരിച്ചത്. ഈ മാസം പത്തൊമ്പതാം തീയതി ദേശീയപാത നൂറ്റി എൺപത്തിമൂന്നിൽ മുറിഞ്ഞപുഴ ഫോറസ്റ്റ് സ്റ്റേഷന് സമീപമായിരുന്നു അപകടം നടന്നത്. അപകടത്തിൽ ബൈക്ക് യാത്രികനായ മുറിഞ്ഞപുഴ പുന്നയ്ക്കൽ വിഷ്ണു മരിച്ചിരുന്നു. അപകടത്തെ തുടർന്ന് പരിക്കേറ്റ വിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിക്കാതെ പിക്കപ്പ് വാഹനത്തിന്റെ ഡ്രൈവറായ സുരേഷ് കടന്നുകളയുകയായിരുന്നു. തുടർന്ന് ഇതുവഴി എത്തിയ മറ്റു യാത്രക്കാരാണ് വിഷ്ണുവിനെ ആശുപത്രിയിൽ എത്തിച്ചത്. എന്നാൽ വിഷ്ണുവിന്റെ ജീവൻ രക്ഷിക്കാനായില്ല. അപകടം നടന്ന അന്നു തന്നെ വാഹനമിടിച്ചാണ് അപകടമുണ്ടായതെന്ന സംശയം ബലപ്പെട്ടിരുന്നു. തുടർന്ന് പീരുമേട് പോലീസിന്റെ നേതൃത്വത്തിൽ മുറിഞ്ഞപുഴ മുതൽ മുണ്ടക്കയം വരെയുള്ള C C T V camera ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് അപകടമുണ്ടാക്കിയ വാഹനത്തെപ്പറ്റി സൂചനകൾ ലഭിച്ചതെന്ന് പോലീസ് പറഞ്ഞു.
പത്തൊമ്പതാം തീയതി രാത്രി പത്തരയോടുകൂടിയാണ് ഈ അപകടം നടക്കുന്നത്. ഇടിച്ചിട്ട വാഹനം നിർത്താതെ പോവുകയുണ്ടായത്. രാത്രി ഇത്തരം രീതിയിലുണ്ടായിരുന്ന അപകടങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തുക പ്രയാസകരമായ കാര്യമാണ്. തുടർന്ന് നിരവധി വാഹനങ്ങൾ പരിശോധിച്ചും നിരവധി ആൾക്കാരെ കണ്ടു ചോദിച്ചും സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിച്ചുമുള്ള അന്വേഷണമാണ് പോലീസ് നടത്തിയത്. ഓരോ വാഹനത്തിനും എന്തെങ്കിലുമൊക്കെ സവിശേഷതകളാണ്. ഇത്തരത്തിലുള്ള സവിശേഷ സവിശേഷതകൾ കണ്ടെത്തിയാണ് പോലീസ് അന്വേഷണം നടത്തിയത്. തുടർന്ന് കമ്പത്തിനടുത്ത് അടുത്തുള്ള ഒരു റസിംഗപുരം എന്ന സ്ഥലത്ത് നിന്ന് വാഹനം പോലീസ് കസ്റ്റഡി എടുക്കുകയുണ്ടായി. വാഹനം ഓടിച്ച ആളെയും പോലീസ് കസ്റ്റഡി എടുക്കുകയുണ്ടായത്.
അന്വേഷണത്തിനൊടുവിൽ വാഹനവും വാഹനമോടിച്ച ഡ്രൈവറെയും കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. തമിഴ്നാട് തേനി റാസിംഗാപുരം സ്വദേശിയാണ് അറസ്റ്റിലായ സുരേഷ്. കഴിഞ്ഞ ദിവസം തേനിയിലെത്തിയാണ് പീരുമേട് പോലീസ് വാഹനവും ഡ്രൈവറെയും കസ്റ്റഡിയിലെടുത്തത്. അപകടത്തിന് ശേഷം വാഹനം തമിഴ്നാട്ടിലെത്തിച്ച പെയിന്റിംഗ് നടത്തിയതായും പോലീസ് കണ്ടെത്തി.